അപ്പൊ എല്ലാരും കൂടെ ആക്കുവായിരുന്നു അല്ലേ നിനക്ക് നേരത്തെ പറഞ്ഞൂടോ കണ്ണട വേളന്ന് ഇതേതാ പ്രശ്ന തേടി തേടിക്കൊടുത്താലും സത്തം ഞാൻ പറഞ്ഞില്ലേ ഇനിയും ഇയാളെ ഈ വീട്ടിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റൂല്ല നല്ല ഹോസ്പിറ്റലാ അസുഖം എനിക്കല്ല അയ്യോ ദേഹത്ത് വേദന ചെവി കേക്കത്തില്ല കണ്ണു കാണത്തില്ല നേരമണ്ണം നടക്കാൻ ഷുഗർ പ്രഷർ കൊളസ്ട്രോൾ വേണ്ട ഉള്ള എല്ലാ സാധനവും ഉണ്ട്

ശിവ ശിവ കണ്ടാ എനിക്ക് ഓർമ്മയുണ്ട് പേരൊക്കെ ഓക്കെ ഇഷ്ടപ്പെട്ടു പക്ഷേ താൻ നോക്കി പറഞ്ഞ ആൾക്കാർ മൊത്തം വേറെയാണ് ഇതിനെ തൂക്ക എല്ലാരും കേടാ കേശു പ്ലീസ് യുവതിയെന്ന് oh,